എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 14-ാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നിയമസഭാ സമ്മേളനം സെപ്റ്റംബർ 15-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ഡിജിറ്റൽ സർവകലാശാല VC നിയമന ഭേദഗതി അടക്കമുള്ള ഓർഡിനൻസുകൾക്ക് പകരമായുള്ള ബില്ലുകൾ നിയമസഭ പരിഗണിക്കും. സമ്മേളനത്തിനിടെ മഹാനവമി, വിജയദശമി, ഗാന്ധി ജയന്തി അവധികൾ വരുന്നുണ്ട്. ഒക്ടോബർ അവസാനത്തോടുകൂടി തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാനുള്ളതിനാൽ സഭാ സമ്മേളനം ഇതിനു മുമ്പ് അവസാനിപ്പിക്കുന്നതായിരിക്കും. നിരവധി രാഷ്ട്രീയ വിവാദങ്ങൾ നിൽക്കെ പ്രതിപക്ഷ ഭരണപക്ഷ പോര് രൂക്ഷമായിട്ടുള്ള നിയമസഭാ സമ്മേളനമാണ് ഇപ്രാവശ്യം നടക്കുക. സസ്പെൻഡ് ചെയ്ത UDF MLA Rahul Mankoottam സഭയിൽ എത്തുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എത്തുകയാണ് എങ്കിൽ എവിടെയാണ് ഇരിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട ചർച്ചയാണ്. പോലീസ് മർദ്ദനം, ക്ഷേമ പെൻഷൻ വർധനവ് അടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ചയുണ്ടാകും. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 2015 സെപ്റ്റംബർ 12 മുതൽ 2025 സെപ്റ്റംബർ 11 വരെയുള്ള 10 വർഷ കാലയളവിനുള്ളിൽ അംശാദായം 24 മാസത്തിലധികം കുടിശ്ശിക വരുത്തി അംഗത്വം നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് അംശാദായ കുടിശ്ശിക പിഴ സഹിതം അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിന് അവസരം. ഡിസംബർ 10-നകം കുടിശ്ശിക അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കണം. എന്നാൽ അതിനുള്ളിൽ 60 വയസ്സ് പൂർത്തിയായിട്ടുള്ള അംഗങ്ങൾക്ക് അംശാദായം അടക്കുന്നതിനും അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനും അവസരം ഉണ്ടാകില്ല. വിശദവിവരങ്ങൾക്ക് 04712729175 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ഒക്ടോബർ 2 മുതൽ 8 വരെ സംസ്ഥാനത്തെ ദേശീയ ഉദ്യാനങ്ങൾ, ടൈഗർ റിസർവുകൾ, വന്യജീവി സങ്കേതങ്ങൾ എന്നിവിടങ്ങളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശന ഫീസ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ 2025-ലെ വന്യജീവി വാരാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്കും അവരുടെ അടുത്ത ബന്ധുക്കൾക്കും പരമാവധി 5 പേർക്ക് ഒക്ടോബർ 8 മുതൽ ഒരു വർഷത്തേക്ക് സംസ്ഥാനത്തെ എല്ലാ സംരക്ഷിത മേഖലകളിലും സൗജന്യ പ്രവേശനം അനുവദിക്കുന്നതാണ്. കേരള ടെലികോം സർക്കിളിൽ നിന്നും വിരമിച്ച ടെലികോം BSNL ജീവനക്കാരുടെ പെൻഷൻ പരാതി പരിഹരിക്കുന്നതിന് പെൻഷൻ അദാലത്ത് സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ 29-ന് രാവിലെ 10:30-ന് കോട്ടയം BSNL conference ഹാളിൽ അദാലത്ത് നടക്കും. അദാലത്തിൽ പങ്കെടുക്കുന്നതിന് ടെലികോം കമ്മ്യൂണിക്കേഷൻ വകുപ്പ്, കേരള സർക്കിൾ, 5-ാം നില, ദൂർ സഞ്ചാർ ഭവൻ, PMG junction, Thiruvananthapuram 695033 എന്ന വിലാസത്തിലോ ccakrlpensionadult@gmail.com എന്ന മെയിൽ വിലാസത്തിലോ സെപ്റ്റംബർ 20-ന് വൈകുന്നേരം 5-നകം ലഭിക്കുന്ന തരത്തിൽ പരാതികൾ അയക്കേണ്ടതാണ്. ഭവന നിർമ്മാണത്തിന് സഹായം അനുവദിക്കുന്നതിന് ട്രാൻസ്ജെൻഡർ വ്യക്തികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ എന്നിവർ മുഖേന നടപ്പിലാക്കി വരുന്ന ഭവന പദ്ധതികളിൽ ഗുണഭോക്താക്കളായ വ്യക്തികൾക്ക് പരമാവധി 2 ലക്ഷം രൂപ വരെ ഗ്യാപ് ഫണ്ട് അനുവദിക്കും. Life mission, കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന ഭവന പദ്ധതികളിൽ ഉൾപ്പെട്ടവരും സ്വന്തമായി ഭൂമി ഉള്ളവരുമായിട്ടുള്ള വ്യക്തികൾക്ക് ഭവനം നിർമ്മിക്കുന്നതിന് പരമാവധി 6 ലക്ഷം രൂപ വരെ ധനസഹായം അനുവദിക്കും. പദ്ധതിക്കായുള്ള അപേക്ഷ സാമൂഹ്യ വകുപ്പിന്റെ വെബ്സൈറ്റിൽ ലഭിക്കും. യോഗ്യരായ വ്യക്തികൾ അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്തിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി ആവശ്യമായിട്ടുള്ള രേഖകൾ സഹിതം സെപ്റ്റംബർ 20-ന് വൈകിട്ട് 5-ന് മുമ്പായിട്ട് സാമൂഹ്യ നീതി വകുപ്പ് ഡയറക്ടർക്ക് അപേക്ഷ സമർപ്പിക്കണം. 20-ാമത്തെ ഗഡു വിതരണം ചെയ്തപ്പോൾ നിരവധി പേർക്ക് തുക മുടങ്ങിയിരുന്നു. PM Kisan സ്കീമിൽ മാർഗനിർദ്ദേശങ്ങളിൽ പറഞ്ഞ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ചില സംശയാസ്പദമായ കേസുകൾ അവ ഇങ്ങനെയാണ് വകുപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 1/12/2019-ന് ശേഷം ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയിട്ടുള്ള ആളുകൾക്ക് ഇതിന് അർഹതയില്ല. അങ്ങനെയുള്ള ചില ആളുകൾ വാങ്ങിയിരുന്നു. അത്തരം അക്കൗണ്ടുകൾ സംശയാസ്പദമായിട്ട് താൽക്കാലികമായി റദ്ദ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ 2019 ഫെബ്രുവരി 1-ാം തീയതിക്ക് ശേഷം ഭൂമി വാങ്ങിയിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഇത് കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ ആ ഒരു തുക ശേഷം ലഭിക്കില്ല. അല്ലാത്തവരുടേത് പിന്നീട് പുനഃസ്ഥാപിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്നും സൂചിപ്പിക്കുന്നത്, സൂചനയിൽ നിന്നും വ്യക്തമാകുന്നത്. മറ്റൊരു വിഭാഗം തടഞ്ഞു വെച്ചിട്ടുള്ളത് ഒന്നിലധികം കുടുംബാംഗങ്ങൾ ആനുകൂല്യം ലഭിക്കുന്ന കേസുകളാണ്. ഉദാഹരണത്തിന് ഒരേ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത അംഗങ്ങളുടെ പേരിൽ ലഭിക്കുന്ന ആനുകൂല്യം ഇവയെല്ലാം ഇപ്പോൾ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ PM Kisan വെബ്സൈറ്റിലെയോ മൊബൈൽ ആപ്പിലെയോ കിസാൻ ഇ മിത്ര ചാറ്റ് ബോട്ടിലൂടെയോ നോ your customer, അതായത് KYC വഴി കർഷകർ അവരുടെ യോഗ്യത നില പരിശോധിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്നും വെബ്സൈറ്റിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നു. സംശയങ്ങൾ ചോദിക്കാൻ കഴിയുന്ന PM Kisan website chat bot വെബ്സൈറ്റിന്റെ ഏറ്റവും താഴെ ഈ കാണുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സംശയ നിവാരണം ഇതിലൂടെ നടത്താൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ വെബ്സൈറ്റിൽ കയറിയിട്ട് സ്റ്റാറ്റസ് പരിശോധിക്കുക. അപ്പൊ എന്താണ് തുക കിട്ടാത്തത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വേണ്ടതുപോലെ KYC, Aadhaar verification, ഇനി മറ്റേതെങ്കിലും കാരണം കൊണ്ടാണ് ഇത് തടഞ്ഞു വെച്ചിട്ടുള്ളത് എങ്കിൽ അതിന് വേറെ വഴിയൊന്നുമില്ല. അത് PM Kisan website അത് പരിശോധിച്ച് കൃത്യമായിട്ട് നമുക്ക് പിന്നീട് പുനഃസ്ഥാപിക്കേണ്ടതാണെങ്കിൽ പുനഃസ്ഥാപിച്ച് കിട്ടും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊന്ന്, അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ഇനിയും ചെയ്യാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഭാവിയിൽ അത് ചെയ്യാത്തവരുടേത് മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ഗഡു ദീപാവലിക്ക് കിട്ടുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അത് ഉണ്ടാകില്ല. ഇനി നമുക്ക് ഈ ഒരു ഗഡു എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ്. നവംബർ മാസത്തിൽ തന്നെയായിരിക്കും അത് ലഭിക്കാനുള്ള സാധ്യത. കഴിഞ്ഞ ഗഡു കഴിഞ്ഞ 4 മാസത്തിൽ ലഭിക്കാതെ ഓഗസ്റ്റ് 2-ലേക്ക് നീണ്ടു പോയിരുന്നു. അപ്പം ആ ഒരു സാധ്യതയും തള്ളിക്കളയാനാകില്ല. കാരണം ഈ ഒരു നവംബറിൽ കിട്ടാതെ അത് ഡിസംബറിലേക്ക് നീണ്ടുപോയാലും തള്ളിക്കളയാനാകില്ല. എങ്കിലും കഴിഞ്ഞതുപോലെ ഉണ്ടാകില്ല, ആ പറഞ്ഞ സമയത്ത് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. സംസ്ഥാനത്തെ ചില വാർത്തകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻ ഉടൻ വിതരണം ഉണ്ടാകുമോ, അതായത് ഈ സെപ്റ്റംബറിലെ പെൻഷൻ ഉടൻ ലഭിക്കുമോ എന്ന് പല ആളുകളായിട്ട് ഇപ്പോൾ വാട്സപ്പിലൂടെ അതുപോലെ തന്നെ വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു മറുപടിയായിട്ടും അതുപോലെ തന്നെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇനി എന്ന് പെൻഷൻ ലഭിക്കും എന്നുള്ളതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഓണ പെൻഷൻ വിതരണം കഴിഞ്ഞത് ഈ മാസം 2-ാം തീയതിയാണ്. അതിനുശേഷം സെപ്റ്റംബർ മാസത്തെ പെൻഷൻ എന്ന് വിതരണം ഉണ്ടാകും എന്നുള്ളതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരമായിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഡേറ്റിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. അതായത് ഓഗസ്റ്റ് 23-ാം തീയതി ചൊവ്വാഴ്ച ഒരു കടമെടുപ്പുണ്ടാകും. അതിൽ കടം വാങ്ങും, പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള തുകയെടുക്കും. ആ ഒരു സമയത്ത് തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും. അതായത് ഓഗസ്റ്റ് 23-ന് അല്ലെങ്കിൽ 24 അല്ലെങ്കിൽ 25 ദിവസങ്ങളിൽ, ഏറ്റവും കൂടുതൽ സാധ്യത 25-ാം തീയതി വ്യാഴാഴ്ച പെൻഷൻ വിതരണം ആരംഭിക്കാനാണ്. 25-ാം തീയതി വൈകുന്നേരം ആകുമ്പോഴേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയേക്കാം. ചിലപ്പോൾ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം കൊണ്ട് കഴിഞ്ഞ 2 മാസമായിട്ട് താമസിക്കുന്നത് പോലെ താമസിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും പെൻഷൻ വിതരണം ആ ഒരു സമയത്താണ് ഉണ്ടാവാനുള്ള സാധ്യത. അപ്പോൾ ഇത് 1600 അവസാനമായിട്ട് ലഭിക്കുന്ന 1600 പെൻഷൻ ആയിരിക്കും. അടുത്തൊരു പെൻഷൻ കൂട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് അതുണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ 1700-ലേക്ക് എത്തും. അങ്ങനെ ഒരു നടപടിയിലേക്ക് ധനവകുപ്പ് കടന്നുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടുള്ള വാർത്ത കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിരുന്നു. അതാണ് ഇതിന്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതായത് ധനവകുപ്പ് പെൻഷൻ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് എന്നുള്ളതാണ് വിവരം. പഞ്ചായത്ത് ഇലക്ഷൻ അടുക്കുന്നതോടുകൂടി ജനപിന്തുണ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട് ഉള്ളത്. നമുക്കറിയാം, അയ്യപ്പ സംഗമം, അതുപോലെ തന്നെ ന്യൂനപക്ഷ സംഗമം, വിവിധ വകുപ്പുകളുടെ സംഗമങ്ങളെല്ലാം നടത്താൻ വേണ്ടി പോവുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക്, നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതിനുള്ള ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് 100 രൂപ കൂട്ടി 1700-ലേക്ക് എത്തിക്കാനാണ് ശുപാർശ. ഒക്ടോബർ മാസത്തെ വർധനവിന് ശേഷം വീണ്ടും നിയമസഭാ ഇലക്ഷന് മുമ്പ് വർദ്ധിപ്പിക്കും. അങ്ങനെയെങ്കിൽ അത് ബജറ്റിലായിരിക്കും. ഫെബ്രുവരിയിൽ അവസാന, അതായത് ഇടക്കാല ബജറ്റ് ഉണ്ടാകും, ഇലക്ഷന് മുമ്പുള്ള ബജറ്റ് ഉണ്ടാകും. അതിൽ ഒരു 100 രൂപയുടെ കൂടി വർധനവ് ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അത് മാതൃഭൂമി ഓൺലൈൻ ന്യൂസ് ആയിട്ട് റിപ്പോർട്ട് ചെയ്താണ്, പത്രങ്ങളിലും അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിവ്. അപ്പോൾ ആ ഒരു കാര്യം ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇതാണ് ഈ ഒരു പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. എന്തായാലും 1600 സെപ്റ്റംബർ മാസത്തേത് 25-ാം തീയതിക്ക് ശേഷം 25-ാം തീയതി മുതൽ പ്രതീക്ഷിച്ചാൽ മതി. കയ്യിലും വിതരണം ഒരു ഒക്ടോബർ 5-ന് മുമ്പ് എല്ലാവർക്കും വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. ഇനി നിയമസഭാ സമ്മേളനം തിങ്കളാഴ്ച മുതൽ 15-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഈ സഭാ സമ്മേളനം നേരത്തെ അവസാനിപ്പിക്കും. കാരണം ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരും, അതിനു മുമ്പ് സഭാ സമ്മേളനം അവസാനിപ്പിക്കും. ആ ഒരു തരത്തിലായിരിക്കും സഭാ സമ്മേളനം നടക്കുക. എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇതാണ് പങ്കുവെക്കാനുള്ളത്. Mustering 10-ാം തീയതി തീർന്നു. അത് വരെ ചെയ്യാത്ത ആളുകളുടെ പെൻഷൻ ഒരു മാസത്തേത് മുടങ്ങും, അത് ഉറപ്പാണ്. വീണ്ടും ചെയ്യാതിരിക്കുകയാണെങ്കിൽ, അടുത്ത സമയങ്ങളിൽ ചെയ്യാതിരിക്കുകയാണെങ്കിൽ വീണ്ടും മാസങ്ങളിൽ പെൻഷൻ മുടങ്ങും. 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എല്ലാ മാസവും ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.